ഹായ് തരണി മണികളെ, നോക്കൂ, ഞാനങ്ങനെ ബാഗലൻ സ്റ്റാൻഡിലേക്ക് എത്തി ഗായ്സ്. ഇവിടെയാണെങ്കിൽ ഒടുക്കത്തെ വണ്ടിയും എൻ്റെ വണ്ടിയാണെങ്കിൽ ഒരുപാട് പിറകിലാണ് ഗായ്സ്. അങ്ങനെ നിസാമ ഇവിടെ ഫോണിൽ കൊത്തി കളിച്ചുകൊണ്ടിരിക്കുന്നു ഗായ്സ്. മുറ്റത്താണെങ്കിൽ ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഞാൻ വണ്ടിക്കകത്ത് കയറിയിരുന്നപ്പോഴാണെങ്കിൽ എനിക്ക് ആ സംഭവം മനസ്സിലായത്, വണ്ടിയിൽ CNG ഇല്ല എന്ന്. പിന്നെ ഞാൻ നോക്കില്ല, വണ്ടിയിൽ അങ്ങനെ കുറേ സമയം ഇരുന്നു ഗൈസ്. പിന്നെ ഒരു ഓട്ടം കിട്ടിയപ്പോൾ നേരെ അങ്ങ് വണ്ടി വെച്ച് പിടിച്ചു പമ്പിലേക്ക്. പമ്പ് ഒരുപാട് ദൂരമാണ് കേട്ടോ, ഏകദേശം 13 കിലോമീറ്റർ ഉണ്ട് ഗൈസ്. അങ്ങനെ ഞാൻ പമ്പിലെത്തി. ഇവിടുത്തെ അണ്ണൻ അടി തുടങ്ങി ഗൈസ്. അടി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ അടി, കാരണം സിലിണ്ടർ രണ്ടും കാലിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ഗ്യാസ് കയറി. ഏകദേശം 150 രൂപയ്ക്ക് CNG അടിച്ചു. അവിടെ നിന്ന് സന്തോഷപൂരിതനായി ഞാനങ്ങനെ വീണ്ടും സ്റ്റാൻഡിലേക്ക് യാത്രയായി. സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോഴാണ് മനസ്സിലായത് ഗൈസ്, ഓട്ടങ്ങൾ വളരെ കുറവാണ് എന്ന്. പിന്നെ അല്ലറ ചില്ലറ ഓട്ടങ്ങളൊക്കെ ഓടി ഇവിടെയുള്ള ആൾക്കാരോടൊക്കെ കുശലം പറഞ്ഞ് ഒരുപാട് നേരം ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ അമിനുവിൻ്റെ അടുത്തേക്ക് പോയി. അമിനു ആണെങ്കിൽ മൊബൈലിൽ കൊത്തി കളിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ മുകളിൽ നോക്കാനും പറ്റുന്നില്ല, താഴെ നോക്കാനും പറ്റുന്നില്ല, അമ്മാതിരി വെയിൽ. പിന്നെ ഞാനൊന്നും നോക്കില്ല, എൻ്റെ വണ്ടിക്കകത്ത് നടന്നുകൊണ്ട് പോയി ഇരുന്നു ഗൈസ്. ഇരുന്നിട്ട് കുറേ നേരം ഇങ്ങനെ ഇരുന്നു, പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ബസ്സിനെയൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു ഗൈസ്. അങ്ങനെ ഇന്നത്തെ ഓട്ടം കഴിഞ്ഞു. മോശമില്ലാത്ത ഓട്ടമായിരുന്നു ഇന്ന്, വളരെ ഹാപ്പി. ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.